ആരാധന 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന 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 ആരാധന
ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ ആരാധന, ഈശോയെ ആരാധന. അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, നിനക്കാരാധന. പൂർവ്വപിതാക്കന്മാരുടെ ദൈവമേ എന്ന് നിന്നെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, ഒരു ജനതയുടെ പ്രാർത്ഥനയെ, രക്ഷകനു വേണ്ടി നൂറ്റാണ്ടുകളായുള്ള ഒരു ജനതയുടെ പ്രതീക്ഷയെ ഒക്കെ ഓർത്തെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇസ്രായേൽ സമൂഹം കടന്നുപോയ സഹനത്തിൻ്റെ നാളുകൾ, അവരുടെ അടിമത്തത്തിൻ്റെ നാളുകൾ, എപ്പോഴൊക്കെ സഹനകാലങ്ങളിലൂടെ കടന്നുപോയോ അപ്പോഴൊക്കെ അനുതപിച്ച് ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിച്ച ഇസ്രായേലിന് ഉത്തരം നൽകിയ ത്രിത്വൈക ദൈവമേ, നിന്റെ സന്നിധിയിൽ പുതിയ ഇസ്രായേലായ സഭയുടെ മക്കൾ പ്രാർത്ഥനയ്ക്കായി അണഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. തെഹില്ല ആരാധനയുടെ ക്രിസ്മസ് ഒരുക്ക ദിവ്യകാരുണ്യ ആരാധനയുടെ 8-ാം നാൾ ഇന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇസ്രായേൽ മുഴുവനോടും ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ദിവ്യകാരുണ്യമേ നിന്നെ ആരാധിക്കുന്നു.
ആരാധന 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 ആരാധന, ആരാധന.
ഈശോയെ, കർത്താവേ, ഈശോയെ, ഈ നാളുകളിൽ നിന്റെ സന്നിധിയിൽ മുട്ടിന്മേൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലിരുന്ന് ഒരുപാട് മനുഷ്യർ ഈ ആരാധനയിൽ പങ്കെടുക്കുകയാണ്. സങ്കടങ്ങൾ ഒരുപാട് പേറി നടക്കുന്നവർ, കണ്ണീരിൻ്റെ കഥന വഴിയിലൂടെ നടന്നു നീങ്ങുന്നവർ, കർത്താവേ, അവരുടെയൊക്കെ പ്രാർത്ഥനകളെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈശോയെ, തിരുമുമ്പാകെ ഇങ്ങനെ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോഴൊക്കെ ഞങ്ങളെ അലട്ടുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് കർത്താവേ ഞങ്ങൾക്ക് ഈ സഹനങ്ങൾ? ഈശോയെ, നിന്നോട് ചേർന്ന് നടന്നിട്ടും പറ്റാവുന്ന നേരത്തൊക്കെ പ്രാർത്ഥനകൾ അർപ്പിച്ചിട്ടും സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ വലിയ പാപങ്ങളിലേക്ക് വീണു പോകാതെ ഞങ്ങളെ തന്നെ കാത്തു സൂക്ഷിച്ച് നീ പഠിപ്പിച്ച വഴിയെ നടക്കാൻ ശ്രമിക്കുമ്പോഴും പിന്നെയും എന്തുകൊണ്ട് കർത്താവേ സഹനങ്ങളെന്ന് ഞങ്ങൾ നൊമ്പരത്തോടെ ചോദിച്ചു പോകാറുണ്ട്. ഈശോയെ, അതിൻ്റെ ഉത്തരമാണല്ലോ നിന്റെ സമീപത്ത് നിൽക്കുന്ന പരിശുദ്ധ അമ്മ. ഇന്ന് അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അമ്മയെ ധ്യാനിച്ച് അമ്മയോട് ചേർന്ന് ഞങ്ങൾ നിന്നെ ആരാധിക്കട്ടെ. കർത്താവേ, ചരിത്രത്തിൽ ദൈവിക പദ്ധതിയോട് ഇത്രയധികം ചേർന്നിന്ന മറ്റാരുണ്ട് മറിയത്തെ പോലെ? എന്നിട്ടും ദൈവ തിരുഹിതത്തോട് യെസ്, ഞാൻ തയ്യാറാണ് എന്നു പറഞ്ഞ നിമിഷം തൊട്ട് അവൾ നടന്നത് സഹനത്തിൻ്റെ കനൽ വഴികളിലൂടെയല്ലേ. കർത്താവേ, ഒരു സുഖപ്രസവം പോലും അവൾക്ക് നിഷേധിക്കപ്പെട്ടു. അവൾക്ക് നേരെ കൊട്ടിയടയ്ക്കപ്പെട്ട സത്രങ്ങളുടെ വാതിലുകൾ, കാലിത്തൊഴുത്തിൻ്റെ ദാരിദ്ര്യം, ശിശുവിനെ കൊന്നുകളയാൻ പദ്ധതിയിടുന്നവരുടെ അവരെക്കുറിച്ചുള്ള ഭയപ്പാട്, രാത്രിയിൽ ദൈവപുത്രനെന്ന് പറഞ്ഞ് സ്വർഗം സമ്മാനിച്ച പൈതലിനെയും വാരിപ്പുണർന്നുകൊണ്ടുള്ള പലായനം, അതിനുശേഷം നസ്രത്തിലെ ഒതുങ്ങിയ ജീവിതം, 12-ാം വയസ്സിൽ ബാലനെ കാണാതാകുന്നത്, അതിനു മുമ്പ് ദേവാലയ സമർപ്പണത്തിൻ്റെ നേരത്ത് ശിമയോൻ എന്ന വന്ധ്യവയോധികന്റെ പ്രവചനം നിന്റെ ഹൃദയത്തിലൂടെ വാൾ കടന്നു പോകും. 30-ാമത്തെ വയസ്സിൽ മകൻ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചപ്പോൾ അവനെക്കുറിച്ചുയർന്നു വന്ന പരാതികൾ, 33-ാമത്തെ വയസ്സിൽ മകന്റെ നല്ല പ്രായത്തിൽ കാൽവരിയുടെ നെറുകയിൽ പ്രാണൻ പിടയുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ഒരമ്മയുടെ നൊമ്പരപ്പാടുകൾ.
ദൈവത്തോട് ചരിത്രത്തിൽ ഏറ്റവുമധികം സഹകരിച്ചവൾക്ക് കടന്നു പോകേണ്ടി വന്ന സഹനത്തിൻ്റെ വഴികൾ. കർത്താവേ, ഇതിന് സമാനമാണ് എൻ്റെയും കാര്യം. ഞാനും ചോദിച്ചത് തന്നെയാണ് കർത്താവേ, നിന്നോട് ചേർന്ന് നിൽക്കുമ്പോഴും പിന്നെയും എന്തുകൊണ്ട് സഹനങ്ങൾ? പക്ഷേ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നെ ആരാധിക്കുമ്പോൾ, അമ്മയുടെ ജീവിതത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്, ആ സഹനങ്ങളൊക്കെ എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു. ഇന്നോളം എൻ്റെ ജീവിതത്തിൽ നീ സമ്മാനിച്ച എല്ലാ സഹനങ്ങളും എൻ്റെ കർത്താവേ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. സഹനത്തിൻ്റെ നേരത്താണ് കർത്താവേ ഞാൻ കൂടുതൽ നിന്നിലേക്ക് അടുത്തത്. സഹനത്തിൻ്റെ നേരത്താണ് സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ എനിക്ക് കുറച്ചുകൂടി വെളിപ്പെട്ട് കിട്ടിയത്. സഹനത്തിൻ്റെ നേരത്താണ് കർത്താവേ ചില പാപങ്ങളോട് ഞാൻ നോ പറഞ്ഞത്. ചില പാപങ്ങൾ ഞാൻ ചെയ്യാതിരിക്കാൻ ഓരോ കാലത്തിലെയും സഹനങ്ങൾ എന്നെ ഒരുക്കിയിട്ടുണ്ട്. മറിയം എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് ഞങ്ങൾ വായിക്കുമ്പോൾ ഞങ്ങൾ തിരിച്ചറിയുന്നത്, ഈ സഹനത്തിൻ്റെ നെരിപ്പോടുകളെയൊക്കെ ഹൃദയത്തിൽ ഒതുക്കി വെച്ചിട്ട് അവൾ അപ്പോഴും മകൻ്റെ വഴിയെ, മിശിഹായുടെ വഴിയെ നടന്നു. കർത്താവേ, ഇന്നത്തെ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾക്കും സഹനത്തിൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നൊമ്പരങ്ങൾ, ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ആശങ്കകൾ. പക്ഷേ ഞങ്ങൾ തിരിച്ചറിയുന്നു ഇതൊക്കെ നിന്റെ പദ്ധതിയുടെ ഭാഗമാണെന്നും ഓരോ കാലത്തും നീ നൽകുന്ന സഹനങ്ങൾ ഞങ്ങളെ കുറച്ചുകൂടെ നല്ല ശിഷ്യരാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും. കർത്താവേ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് നീ നൽകുന്ന എല്ലാ സഹനാനുഭവങ്ങൾക്കും എല്ലാ കുരിശുകൾക്കും എൻ്റെ തമ്പുരാനെ നിനക്ക് നന്ദി. കാരണം ആ സഹനങ്ങളൊക്കെയും ആ കണ്ണീരൊക്കെയും എന്നെ നിന്നോട് കൂടുതൽ അടുപ്പിച്ചിട്ടേ ഉള്ളൂ കർത്താവേ. നിന്റെ കുരിശോട് എന്നെ കൂടുതൽ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ കർത്താവേ. ഞങ്ങളിന്ന് പതിവില്ലാത്ത ഒരു പ്രാർത്ഥന നടത്തുകയാണ്. സഹനങ്ങൾക്ക് നന്ദി എൻ്റെ ദൈവമേ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥ നന്ദി. നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. താഴ്വരയിൽ മുള്ളുകളിൽ പനിനീർപ്പൂ പോൽ, ശോധനയിൽ ചൂളയതിൽ പൊന്നുപോലെ, ഉയർച്ചയിലും താഴ്ചയിലും മരണത്തിലും ജീവനിലും നിൻ സാന്നിധ്യം മതി. നാഥാ നിൻ സാന്നിധ്യം മതി. നിൻ സാന്നിധ്യം മതി. നാഥാ നിൻ സാന്നിധ്യം മതി. നിൻ സാന്നിധ്യം മതി. നാഥാ നിൻ സാന്നിധ്യം മതി. നിൻ സാന്നിധ്യം മതി. നാഥാ നിൻ സാന്നിധ്യം മതി.